ഓം നമസ്ചണ്ഡികായി. 1201-ലെ കുംഭരവിസംക്രമത്തിന്റെ ഫലങ്ങൾ തുടരുകയാണ്. ഇനി തുലാക്കൂർ. ചിത്തിരരയും ജ്യോതിയും വിശാഖത്തിൽ മുക്കാലും അടങ്ങിയതാണ് തുലാക്കൂർ. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ സ്ഥിതി അനുകൂലമാണ്, ശനിയുടെ സ്ഥിതി അനുകൂലമാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാമാന്യം തൃപ്തികരമായി തന്നെ നടക്കും. ആരോഗ്യത്തിനൊന്നും കുഴപ്പങ്ങളുണ്ടാവില്ല. സാമ്പത്തിക രംഗവും നന്നായിട്ട് മുന്നോട്ട് പോകും. പുതിയ ജോലികൾ ലഭിക്കാനും അതിൽ പ്രമോഷൻ കിട്ടാനുമൊക്കെയുള്ള സാധ്യതയുണ്ട്. കുടുംബസുഖം ഒരു പരിധിവരെ ലഭിക്കും. കുടുംബത്തിൽ മുതിർന്നവർക്കൊക്കെ അതുപോലെ കുട്ടികൾക്കും സമയം അനുകൂലമായിരിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഗണപതി പ്രീതി വരുത്തുന്നത് ഈ സത്ഫലങ്ങളൊക്കെ വർദ്ധിപ്പിക്കുന്നതിനും ദുഷ്ഫലങ്ങൾ കുറയ്ക്കുന്നതിനും ഇടവരുത്തും. ഇനി വൃശ്ചികക്കൂർ. വിശാഖത്തിക്കാലും അനിഴവും തൃക്കേട്ടയും അടങ്ങിയതാണ് വൃശ്ചികക്കൂർ. ഇവരെ സംബന്ധിച്ച് സമയം നല്ലതാണ്. ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കും. പുതിയ ജോലി ലഭിക്കാനും ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകാനും ഒക്കെ സാധ്യതയുണ്ട്. സ്ഥാനമാനാദികൾ വർദ്ധിക്കും. ഏർപ്പെടുന്ന രംഗങ്ങളിലെല്ലാം അംഗീകാരം ലഭിക്കും. സാമ്പത്തികമായിട്ടും സമയം അനുകൂലമാണ്. ആരോഗ്യസ്ഥിതി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ശത്രുക്കൾ ഇവർക്കെതിരെ തുടർച്ചയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കെതിരെ വേണ്ട മുൻകരുതലെടുക്കണം. ഭഗവതിയെ പ്രീതിപ്പെടുത്തണം. ഇനി ധനുക്കൂർ. മൂലവും പൂരാടവും ഉത്രാടത്തിൽ കാലും അടങ്ങിയതാണ് ധനുക്കൂർ. ഇവരെ സംബന്ധിച്ച് ഗ്രഹസ്ഥിതികൾ പൊതുവെ അനുകൂലമാണ്. ഇവർക്ക് ധൈര്യം, വീര്യം, പരാക്രമം തുടങ്ങിയ കാര്യങ്ങളെല്ലാം വർദ്ധിക്കും. ഏത് രംഗത്തും കാര്യങ്ങൾ തുറന്നു പറയാനുള്ള കഴിവുണ്ടാകും. എല്ലായിടത്തും വിജയമുണ്ടാകും. ആരോഗ്യസ്ഥിതി നന്നായിരിക്കും. സാമ്പത്തിക സ്ഥിതി ഒരു പരിധിവരെ നന്നായിരിക്കും. കുടുംബാംഗങ്ങൾക്ക് പിതാവ്, സന്താനങ്ങൾ, മാതാവ് തുടങ്ങിയ എല്ലാവർക്കും സമയം ഒരുവിധം തൃപ്തികരമായിരിക്കും. ഇവരെ സംബന്ധിച്ചും ശത്രുക്കൾ വളരെ പ്രബലരായിരിക്കും. അവരെയൊക്കെ കരുതിയിരിക്കുക. വിഷ്ണുപ്രീതി വരുത്തുന്നത് നല്ലതാണ്. ഇനി മകരക്കൂർ. ഉത്രാടത്തി മുക്കാലും തിരുവോണവും അവിട്ടത്തരയും ചേർന്നതാണ് മകരക്കൂർ. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സംക്രമം നടക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. എല്ലാവിധ നേട്ടങ്ങളും സാമ്പത്തികമായിട്ടും കുടുംബാംഗങ്ങൾക്കും കുടുംബ സൗഖ്യത്തിലും എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാവും. ആരോഗ്യാദികൾ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. സ്ഥാനമാനാദികൾ നിർലോഭം ലഭിക്കും.
ഏർപ്പെടുന്ന രംഗത്തെല്ലാം വിജയവും അംഗീകാരവും ലഭിക്കും. വ്യക്തിമുദ്ര പതിപ്പിക്കാനുള്ള സാധ്യത ഉണ്ടായി വരും. കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾക്ക് സമയം നന്നായിരിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ശാസ്താവിനെയും ശിവനെയും ഒക്കെ പ്രീതിപ്പെടുത്തുന്നത് നല്ല ഫലങ്ങളെ നൽകും. ഇനി കുംഭക്കൂറ്. അവിട്ടത്തരയും ചതയവും പൂരുരുട്ടാതി മുക്കാലും ചേർന്നാണ് കുംഭക്കൂർ. ഈ രാശിയിലാണ് ശരിക്കും സംക്രമം നടക്കുന്നത്. രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദിത്യൻ ബലവാനാണ്. അതുകൊണ്ട് ആദിത്യന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കും. അഭിമാനം വർദ്ധിക്കുക, ധൈര്യം വർദ്ധിക്കുക, എവിടെയും നേതൃത്വം ലഭിക്കുക, ശരീര സുഖം വർദ്ധിക്കുക, ഇതൊക്കെ ഉണ്ടാവും. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ അത്രയ്ക്കൊന്നും ഗുണം പറയാനില്ല. എങ്കിലും അതൊന്നും മോശമാവില്ല. അത്യാവശ്യം സാമ്പത്തിക കാര്യങ്ങളും കുടുംബത്തിലുള്ള മറ്റംഗങ്ങളുടെ കാര്യമാണെങ്കിലും എല്ലാം അനുകൂലമായിരിക്കും. രോഗാദി ദുരിതങ്ങളൊന്നും കാര്യമായിട്ട് വരാത്ത ഒരു സമയമായിരിക്കും. കുടുംബത്തിലുള്ള മുതിർന്നവർക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കുമൊക്കെ സമയം നല്ലതായിരിക്കുമെന്നേ പറയാൻ പറ്റുള്ളൂ. ഏതായാലും ശനീശ്വരനായിട്ടുള്ള ശാസ്താവിനെയും ശിവനെയും പ്രീതിപ്പെടുത്തുന്നത് നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും മോശഫലങ്ങൾ കുറയുന്നതിനുമൊക്കെ ഇടവരും. മീനക്കൂർ. പൂരുരുട്ടാതിക്കാലും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്നതാണ് മീനക്കൂർ. ഈ രാശിയിലാണ് ശനി നിൽക്കുന്നത്. ശനി ഇവിടെ ബലവാനാണ്, അനുകൂലമാണ്. അതുകൊണ്ട് ശരീരത്തിന് സുഖം, ആരോഗ്യം എന്നിവയ്ക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. ഇതൊക്കെ വർദ്ധിക്കുമെന്നേ പറയാവൂ. ശനി ശനേശ്വരനാണ്, പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് എല്ലാ ഫലങ്ങളും വളരെ സാവധാനം മാത്രമേ വരുവുള്ളൂ. സാമ്പത്തിക കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കും, എങ്കിലും അത് വളരെ സാവധാനത്തിലായിരിക്കും അതിന്റെ ഫലങ്ങൾ വരുന്നത്. ഇനി മീനക്കൂർ. പൂരുരുട്ടാതിക്കാലും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയതാണ് മീനക്കൂർ. ഈ രാശിയിലാണ് സംക്രമം നടക്കുന്നത്. ആരോഗ്യാദികൾക്കും സ്ഥാനമാനാദികൾക്കും ഒന്നും കുഴപ്പമുണ്ടാവില്ല. സാമ്പത്തികമായിട്ട് രംഗം സാമാന്യം തൃപ്തികരമായിരിക്കുമെന്നേ പറയാവൂ. ഏർപ്പെടുന്ന എല്ലാ മേഖലയിലും അംഗീകാരം ലഭിക്കും. കുടുംബത്തിൽ സ്ത്രീകൾക്ക്, പ്രായം കൂടിയവർക്ക്, കുട്ടികൾക്ക് എല്ലാവർക്കും സമയം അനുകൂലമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളെല്ലാം ഒരു ദോഷവും കൂടാതെ മുന്നോട്ട് പോകും. ഏത് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും അത് പൂർത്തിയാക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങളിൽ വളരെ ശ്രദ്ധിച്ച് ഇടപെടുക. സത്ഫലങ്ങളെ കൂടുതൽ ലഭിക്കുന്നതിനായിട്ട് വിഷ്ണു പ്രീതി വരുത്തുക. ഓം നമസ്ചണ്ഡികായി.